മറ്റൊരു വാർത്തയിലേക്ക്. മന്ത്രി എം ബി രാജേഷിനെതിരെ രൂക്ഷ വിമർശനവുമായി V T Balram. സാമൂഹിക മാധ്യമങ്ങളിലെ സ്ഥിരം വഴക്കാളിയായി തന്നെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. വൈകാരികത ആളിക്കത്തിക്കാൻ വർഷങ്ങൾക്കിപ്പുറവും മന്ത്രി ശ്രമിക്കുന്നു. ബി ജെ പിയുടെ കപട വിലാപങ്ങളുടെ മെഗാഫോണാണ് എം ബി രാജേഷ് എന്നും Facebook പോസ്റ്റിൽ പറയുന്നു. സമൂഹ മാധ്യമങ്ങളുടെ ചുമതല തനിക്ക് തന്നെ തനിക്ക് തന്ന ഒരു സംഘടനാ ചുമതല മാത്രമാണെന്നും അതിൽ നിന്ന് പുറത്താക്കുകയോ രാജിവെക്കുകയോ ചെയ്തിട്ടില്ലെന്നും V T Balram പറയുന്നു. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. Iqbal, K P C C അധ്യക്ഷനും ഇക്കാര്യം തന്നെയാണ് പറയുന്നത്, നടപടി എടുത്തിട്ടില്ല. നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്ന് മാറ്റങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ എം ഇത് ഇതിലിപ്പോൾ പുതിയ പോസ്റ്റിൽ V T Balram പറഞ്ഞിരിക്കുന്നതും നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം മന്ത്രി എം ബി രാജേഷിനെതിരെ രൂക്ഷ വിമർശനവും ഉയർത്തുന്നുണ്ട് അല്ലേ?
ശ്രുതി, അതായത് ഈ ബി ഡി ബീഹാർ ആ, പോസ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് വിവാദ പോസ്റ്റുമായി ബന്ധപ്പെട്ട് വി ടി ബൽറാമിനെതിരെ രൂക്ഷമായിട്ടുള്ള വാക്കുകളാണ് കഴിഞ്ഞ ദിവസം മന്ത്രി എം ബി രാജേഷ് Facebook ഇൽ കുറിച്ചിരുന്നത്. അതിനെതിരെ ഒരു മറുപടിയുമായാണ് ഇപ്പോൾ ആ, വി ടി ബൽറാമും രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. സാമൂഹ്യ മാധ്യമ വിഭാഗ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ ഇതുവരെ ആരും തന്നെ മാ-, മാറ്റുക, മാറ്റുകയോ അല്ലെങ്കിൽ താൻ മാറുകയോ ചെയ്തിട്ടില്ല. മന്ത്രി എം ബി രാജേഷും ശിവൻകുട്ടിയും അടങ്ങുന്ന മന്ത്രിപ്പട അമിതാവേശം കാണിച്ച് ഇളിഭ്യ, ഇളിഭ്യരാവണ്ട എന്നുള്ളതാണ് ആ, ബൽറാം ഇപ്പോൾ Facebook ഇൽ കുറിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആ, ആ, തന്നെ സാമൂഹ്യ മാധ്യമങ്ങളെ സ്ഥിരം വഴക്കാളിയാക്കി ചിത്രീകരിക്കാൻ വേണ്ടി എം ബി രാജേഷ് ആ, ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ആ, വൈകാരികത ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങളാണ് വർഷങ്ങൾക്കിപ്പുറവും രാജേഷ് ആ, നടത്തുന്നത്. ബി ജെ പിയുടെ കപട വിലാപങ്ങളുടെ മെഗാഫോൺ മാത്രമായി എം ബി രാജേഷ് ആ, മാറുന്നു. തന്നെ ഇതുവരെയും ഒരു സംഘടനാ ചുമതല ചുമതലയിൽ നിന്നും ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട ആരും തന്നെ മാറ്റിയിട്ടില്ല എന്നുൾപ്പെടെയാണ് ഇപ്പോൾ ആ, മന്ത്രി എം ബി രാജേഷിന് ഉൾപ്പെടെ ഒരു മറുപടി ആയിക്കൊണ്ട് V T Balram Facebook ഇൽ കുറിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.